ലാ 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 ലാ. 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 മാലാഖവൃന്ദങ്ങൾ പാടി ഇന്നോളം പാടാത്ത പുതുഗാനം ആട്ടിടയർ അവർ കേട്ടു. അന്നോളം കേൾക്കാത്ത സുവിശേഷം മാലാഖവൃന്ദങ്ങൾ പാടി. ഇന്നോളം പാടാത്ത പുതുഗാനം ആട്ടിടയർ അവർ കേട്ടു. ഇന്നോളം കേൾക്കാത്ത സുവിശേഷം നാഥൻ പിറന്നു കന്യാസുതനായി ബേത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ. നാഥൻ പിറന്നു കന്യാസുതനായി ബേത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ. മാലാഖവൃന്ദങ്ങൾ പാടി ഇന്നോളം പാടാത്ത പുതുഗാനം ആട്ടിടയർ അവർ കേട്ടു. അന്നോളം കേൾക്കാത്ത സുവിശേഷം. മഞ്ഞു പെയ്യുന്ന ആ നീലരാവിൽ രാപ്പാടികൾ കാഹളമൂതി. മഞ്ഞു പെയ്യുന്ന ആ നീലരാവിൽ രാപ്പാടികൾ കാഹളമൂതി. ഒരു താരം കൺചിമ്മി നിന്നു പരരെ പാലുളി തൂകി. ഒരു താരം കൺചിമ്മി നിന്നു പരകെ പാലുളി തൂകി. മാലാഖവൃന്ദങ്ങൾ പാടി ഇന്നോളം പാടാത്ത പുതുഗാനം ആട്ടിടയർ അവർ കേട്ടു. അന്നോളം കേൾക്കാത്ത സുവിശേഷം.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ലോക ജനത ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയമാണല്ലോ ഇത്. ദൈവത്തിന്റെ മഹത്വത്തിൽ നിന്നും സ്വന്തമല്ലാത്ത ഒരു പുൽക്കൂട്ടിലേക്ക് ഒരു ശൂന്യവൽക്കരണത്തിന് തയ്യാറായപ്പോഴാണ് ലോകത്തിൽ ക്രിസ്മസ് ഉണ്ടായത്. ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ കുട്ടികളായ നമുക്ക് എന്താണ് ആദ്യം ഓർമ്മ വരുന്നത്? നക്ഷത്രം തൂക്കുന്നതും പുൽക്കൂടുണ്ടാക്കുന്നതും കേക്ക് കഴിക്കുന്നതുമല്ലേ? ശരി തന്നെ, അത് ആഘോഷത്തിന്റെ ഭാഗമാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തും നോമ്പെടുത്തും നാം ക്രിസ്മസിനായി ഒരുങ്ങണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നാം ഇന്ന് നമ്മുടെ പരിചിന്തനത്തിന് വിധേയമാക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ ഈശോയെ എത്രമാത്രം ആഴത്തിൽ സ്നേഹിച്ചുവോ അത്രയ്ക്കും അധികമായും അതിലധികമായും ഈശോയെ സ്നേഹിക്കണമെന്ന് അവിടുന്ന് നമ്മോട് പറയുന്നു. പിതാവായ ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു തരുവാൻ ഭൂമിയിൽ വന്ന ഉണ്ണിമിശിഹായെ ധ്യാനിക്കുന്ന നാളുകൾ കൂടിയാണല്ലോ ഇത്. പുൽക്കൂട്ടിലെ ദാരിദ്ര്യവും എളിമയും സ്വന്തമാക്കി ജീവിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്ന പാഠശാലയാണ് പുൽക്കൂട്. പ്രതിഫലം പ്രതീക്ഷിക്കാത്ത എല്ലാവർക്കും അഭയം നൽകുന്ന ഇടം കൂടിയാണ് പുൽക്കൂട്. നമ്മുടെ ജീവിതത്തിന്റെ സമ്പന്നതയിലും ഇല്ലായ്മയിലും ഇല്ലായ്മയുടെ ഇടം തേടി വരുന്നവർക്ക് അത് കൊടുക്കുവാനുള്ള ഒരു നല്ല മനസ്സ് നമ്മിൽ ഉദയം ചെയ്യട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, എന്റെ നാമത്തിൽ നിങ്ങൾ എന്തെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. വഴിയും സത്യവും ജീവനുമായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി കുടുംബത്തിലും സമൂഹത്തിലും നന്മയുടെ മാത്രം വിത്ത് വിതയ്ക്കുന്നവരായി മാറുവാൻ ഈ ഡിസംബർ മാസം മുതൽ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്മസിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.